കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു.
ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് വിവാദം ഈ എൽ ഡി എഫ് സർക്കാരിന് ലോട്ടറിയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കോൺഗ്രസിന് അത് വലിയ ദുരന്തമാണ് സമ്മാനിച്ചത്. നമസ്കാരം. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ, അതായത് വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ നമ്മൾ ഒന്നാമതാണ് എന്നുള്ള കാര്യം നാട്ടുകാരിനി അറിയാനാരും ബാക്കിയില്ല. ഏറ്റവും അവസാനം സർക്കാരും പി രാജീവും നമ്മുടെ മമ്മൂട്ടിനെ വരെ രംഗത്തിറക്കിയിരിക്കുകയാണ് ഈ കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ. ഇതിനൊക്കെ അടിസ്ഥാന കാരണം എന്താ? സാക്ഷാൽ ശശി തരൂരിൻ്റെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ലേഖനം. ഈ ലേഖനം വിവാദമാക്കിയതാരാ? ഈ ലേഖനം വിവാദമാക്കിയത് ശശി തരൂരിനെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച കോൺഗ്രസിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. എന്നിട്ട് ഇപ്പോഴെന്താണ് സംഭവിച്ചത്? രാഹുൽ ഗാന്ധി മുതൽ സോണിയാഗാന്ധി വരെ ശശി തരൂരിനെ വിളിച്ച് സംസാരിക്കുകയാണ്, നിങ്ങളൊന്ന് അടങ്ങണം എന്ന് പറയുകയാണ്. ഇങ്ങനെ പ്രകോപിതനായി ശശി തരൂർ മാറി എന്നുള്ളതാണ് നമുക്ക് പൊതുവായ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന സമയത്ത് മനസ്സിലാവുക. യഥാർത്ഥത്തിൽ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്രയധികം ബഹളങ്ങൾ ഉണ്ടാക്കി, ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കി ശശി തരൂരിനെ കിട്ടിയ അവസരത്തിൽ അങ്ങ് ചാമ്പിക്കളയാം എന്ന് വിചാരിച്ച് രംഗത്തിറങ്ങിയ കോൺഗ്രസ് നേതൃത്വം വലിയൊരു ചുഴിയിലാണ് പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യം നമുക്ക് വെറുതെ ഒന്ന് പരിശോധിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകും. ഏറ്റവും ഒടുവിൽ നിന്ന് തുടങ്ങാം. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഇവരുമായി ശശി തരൂർ ഒരു കൂടിക്കാഴ്ച നടത്തി എന്നാണ് ഒടുവിലുള്ള വാർത്ത. ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്താ റിപ്പോർട്ടിംഗ് പ്രകാരം ശശി തരൂർ അവിടെ പോയി ഈ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല, മൊത്തത്തിൽ നേരത്തെ നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളാണ് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു എന്നാണ് വാർത്തയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ചുരുക്കത്തിൽ ശശി തരൂരിനെ വിളിച്ചു വരുത്തി ഇനി ഈ കാര്യത്തിൽ അധികം ഇടപെടണ്ട എന്ന കേരള നേതൃത്വത്തിന്റെ സമ്മർദ്ദം അറിയിക്കാൻ അവർ ശ്രമിച്ചു എന്നും ശശി തരൂർ ആ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറില്ല എന്നും ഉള്ള സമീപനമാണ് എടുത്തത് എന്നുമാണ് പുറത്തേക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നിലവിലെ സാഹചര്യത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ച് താൻ എഴുതിയ ലേഖനം തന്നെ കുഴപ്പത്തിലാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉപയോഗിച്ചു എന്നാണ് തരൂരിന്റെ നിലപാട്. അതിന് കുടപിടിക്കുന്ന തരത്തിൽ ചില ഹൈക്കമാൻഡിന്റെ നേതാക്കൾ കൂടി പ്രവർത്തിച്ചു എന്നും തരൂർ വിചാരിക്കുന്നു. തന്റെ ലേഖനത്തെക്കുറിച്ച് തരൂരിന്റെ നിലപാട് വ്യക്തമാണ്. അതായത് നമുക്കതിൽ നിന്ന് തന്നെ അടുത്ത ഘട്ടം ആരംഭിക്കാം. സി പി എം മുൻകാലങ്ങളിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോക്കം പോയി എന്നും അത് കേരള വികസനത്തിന് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത് എന്നുമാണ് ലേഖനത്തിലൂടെ തരൂർ പറയാൻ ഉദ്ദേശിച്ചത്. വികസനത്തിന്റെ മേഖലകളിൽ കൊടികുത്തി മുടക്കം വരുത്തുന്ന മുൻകാല അനുഭവങ്ങളിൽ നിന്ന് അവർ മാറുകയാണെങ്കിൽ അത് കേരളത്തിന് ഗുണകരമാണ് എന്നും അതിന്റെ റിസൾട്ടാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിലെ റാങ്ക് നേട്ടം എന്നുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. തന്റെ നിലപാട് രാഷ്ട്രീയമായിരുന്നു എന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് ഇത്രയും കാലം പറഞ്ഞു വരുന്ന കാര്യം തന്നെയാണ് ലേഖനത്തിൽ വിശദീകരിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വരെ ഉന്നയിക്കപ്പെട്ട ആരോപണം ലേഖനത്തിൽ വിശദീകരിക്കുകയാണ് ചെയ്തത്. ലേഖനത്തിൽ പറഞ്ഞ പോസിറ്റീവായ കാര്യങ്ങൾ സി പി എം പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ മെനക്കെട്ടില്ല. പക്ഷേ അതിൻ്റെ പേരിൽ കാലങ്ങളായി തനിക്കെതിരായി കോൺഗ്രസ് പാർട്ടിയിൽ ചിലർ നടത്തുന്ന ആഭ്യന്തര പോരിന് കാരണമാക്കി ഉയർത്തിക്കാട്ടാനാണ് ഇത് ഉപയോഗിക്കപ്പെട്ടത്.
ലേഖനം വിവാദമാക്കിയത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. താൻ എന്തോ മഹാപരാധം ചെയ്തു എന്ന മട്ടിൽ പ്രവർത്തിച്ചു എന്നുമാണ് തരൂരിന്റെ നിലപാട്. യഥാർത്ഥത്തിൽ തരൂരിന്റെ ലേഖനം ഇത്ര വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കില്ലായിരുന്നു എന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. തരൂർ പറഞ്ഞ കാര്യങ്ങൾ vd satheesan മുതൽ എം എം ഹസൻ വരെ അതിരൂക്ഷമായി പൊതുസമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറി വിമർശന വിധേയമാക്കി. അതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ലേഖനത്തിൽ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്താവുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലും വകവെച്ചു കൊടുക്കാതെ തരൂരിനെതിരെ രണ്ട് തവണയാണ് മൂന്ന് ദിവസത്തിനകം പ്രതിപക്ഷ നേതാവ് തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങൾ സർക്കാരിന്റെ നേട്ടം കൂടുതൽ അനാവരണം ചെയ്ത് പുറത്തെത്തിക്കാനാണ് സഹായിച്ചത്. ഇങ്ങനെ എന്തൊക്കെയോ നടക്കുന്നു എന്ന തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാനും വ്യവസായ വകുപ്പിന്റെ സാധ്യതകൾ അവർ ഉപയോഗിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കാനും അത് ഉപകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, vd satheesan വാർത്താ സമ്മേളനം വിളിച്ച് രണ്ടാമത് പറഞ്ഞ കാര്യങ്ങളെ മുൻനിർത്തി സർക്കാരിന്റെ വിശദീകരണം കണക്കുകൾ നിരത്തി കൗണ്ടർ ചെയ്യാനും അത് അവതരിപ്പിക്കാനും പി രാജീവിന് കഴിഞ്ഞു. മുഖ്യമന്ത്രി അടക്കം അത് ഏറ്റുപിടിച്ചു. ചുരുക്കത്തിൽ കോൺഗ്രസിൽ കിട്ടിയ അവസരത്തിൽ ചില നേതാക്കൾ തരൂരിനെതിരായി നടത്തിയ നീക്കം മാന്തി പുണ്ണാക്കുന്ന സ്ഥിതിയിലേക്കാണ് എത്തിച്ചത് എന്ന്. ഒരു കാര്യമില്ലാതെ പ്രതിപക്ഷം പ്രതിക്കൂട്ടിലായി. മറ്റൊരു കാര്യത്തിന് വേണ്ടി അവർ ഇടപെട്ട് കുഴപ്പമുണ്ടാക്കിയ ഒരു പ്രശ്നത്തിലല്ല, സർക്കാർ ചെയ്ത ഒരു നല്ല കാര്യത്തിന്റെ പേരിൽ പ്രതിപക്ഷത്ത് അടിയുണ്ടാവുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രമാത്രം വൈരുദ്ധ്യം, അത്രമാത്രം പിടിപ്പുകേട് അവിടെയുണ്ട് എന്ന തോന്നലുണ്ടാക്കാനുള്ള സാഹചര്യം വേറെ ഉണ്ടാ. വികസനത്തിന് തുരങ്കം വെക്കുന്നവർ കേരള വിരുദ്ധർ തുടങ്ങിയ ആക്ഷേപങ്ങൾ ചൊരിയാൻ എൽ ഡി എഫിന് അവസരമുണ്ടാക്കി കൊടുത്തതല്ലാതെ മറ്റെന്ത് നേട്ടമാണ് തരൂരിനെതിരെ നീക്കം നടത്തിയിട്ടുണ്ടായത്? ഈ വിവാദത്തിൽ പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന നേതാക്കളുടെ നിലപാട് നിങ്ങളൊന്ന് നോക്കൂ. വി എം സുധീരൻ മുതൽ പി സി വിഷ്ണുനാഥ് വരെയുള്ളവർ ഇക്കാര്യത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ നിലപാടെടുത്തില്ല, അതായത് ഇടപെട്ടില്ല. ആദ്യം മടിച്ചു നിന്ന k sudhakaran നിർബന്ധപൂർവ്വം ഇടപെടേണ്ട സാഹചര്യത്തിൽ അകപ്പെട്ടു. മാത്രമല്ല, ശശി തരൂരിനെതിരെ കെ സി വേണുഗോപാലിനെ കൊണ്ടുവരെ പ്രതികരിപ്പിക്കുകയും ചെയ്തു കേരള നേതൃത്വം. ഈ സാഹചര്യം ആസൂത്രിതമായി സൃഷ്ടിച്ചതാണ് എന്നാണ് തരൂരിന്റെ നിലപാട്. താൻ നിരന്തരം പല കാര്യങ്ങളിലും പൊതുസമൂഹത്തിന്റെ താല്പര്യം മുൻനിർത്തി പ്രതികരിക്കുന്ന ആളാണ്. അതിന്റെ ഭാഗമായി മാത്രമായിരുന്നു ഈ ലേഖനവും. എന്നാൽ തന്നെ അടിക്കാൻ തക്കം പാർത്തിരുന്നവർ അതിനെ അപമാനകരമായി ഉപയോഗിച്ചു എന്ന് നിലപാടെടുത്താൽ തരൂരിനെ കുറ്റം പറയാൻ കഴിയില്ല. തരൂർ പ്രകോപിതനായിട്ട് തന്നെ ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഈ തരൂരിനെ തണുപ്പിക്കാൻ വിളിച്ച് സംസാരിച്ചതിന് ശേഷം, കണ്ടതിന് ശേഷം പുറത്തു വന്ന് അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത്. വിവാദ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. സംസ്ഥാനത്തെ നേതാക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഹൈക്കമാൻഡ് കണ്ടു നിന്നു, ചിലർ ഇടപെട്ടു, അങ്ങനെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന വസ്തുത കൂടി അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട് എന്ന് വേണം കരുതാൻ. ഇനി കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ പരിശോധിച്ച് നോക്കൂ. തരൂരിന്റെ ലേഖനം ഉയർത്തി കോൺഗ്രസിലുണ്ടായ കലാപം വലിയ പ്രതിസന്ധിയിലേക്കാണ് ആ മുന്നണിയെ തന്നെ നയിച്ചത്. ഒരു പത്രത്തിൽ ശശി തരൂർ എഴുതിയ ഒരു ലേഖനം, ആ ലേഖനത്തിന്മേൽ വരാനിടയുണ്ടായിരുന്ന മാക്സിമം വാർത്തകളൊന്ന് ആലോചിച്ച് നോക്കൂ. സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നയംമാറ്റത്തെ പ്രശംസിച്ച് ശശി തരൂർ, ഇനി അതുമല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുൻകാല വികസന വിരുദ്ധതയെ വിമർശിച്ച് ശശി തരൂർ. ഇങ്ങനെ മൂന്ന് വിധം വാർത്തകൾ വരുമായിരുന്നു. ആരുടെയെങ്കിലും ചെറിയ പ്രതികരണങ്ങളും വന്നേക്കുമായിരുന്നു. ഭാവിയിൽ സർക്കാർ അനുകൂലികൾ അത് വിളിച്ചു പറയായിരുന്നു. അധികം ചർച്ചയൊന്നും ചെയ്യപ്പെടാതെ അടങ്ങിപ്പോകുമായിരുന്ന ഒരു ലേഖനം, അതും ഇംഗ്ലീഷ് പത്രത്തിൽ. എന്താണ് സംഭവിച്ചത്? പക്ഷേ ലേഖനം പുറത്തു വന്ന ഉടനെ തരൂരിനെതിരെ സൈബർ ഗുണ്ടകളെ എന്ന പോലെ മുതിർന്ന നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തി. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലെ ലേഖനങ്ങൾ, പാർട്ടി ബുദ്ധിജീവികളുടെ ആക്ഷേപങ്ങൾ, അങ്ങനെ നിരനിരയായി തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. എന്തൊക്കെയായിരുന്നു ആക്ഷേപങ്ങൾ? ഒന്ന്, ശശി തരൂർ ബി ജെ പിയിലേക്ക് പോവുകയാണ്, അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ ഈ ചെറിയ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്ന ഒരു പ്രചാരണം. പണ്ടേ ബി ജെ പിയോട് ഒരു കണ്ണുണ്ട്, അതിങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ് എന്ന് മറ്റു ചിലർ ശശി തരൂരിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇക്കാലം അത്രയും ഉള്ളിൽ കൊണ്ടു നടക്കുന്നയാളാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് സൈദ്ധാന്തിക ലേഖനം വരെ എഴുതി. പഴയകാല പുസ്തകങ്ങളും നിലപാടുമൊക്കെ എടുത്തിട്ട് അപനിർമ്മിച്ചു. എന്നാൽ ശശി തരൂരിന് ഇപ്പോൾ പദവികളൊന്നുമില്ല, അതുകൊണ്ട് പാർട്ടി വിടാനുള്ള നീക്കമാണ് എന്ന മറ്റൊരു പ്രചരണം ഉണ്ടായി. അതിൻ്റെ പിന്നിൽ യാഥാർത്ഥ്യവും ഉണ്ട്. മനോരമ ന്യൂസൊക്കെ വലിയ വാർത്തയാക്കി, പത്രമൊക്കെ വലിയ കാര്യമായി അത് വിമർശന ലേഖനം എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയ റിപ്പോർട്ടിംഗ് എന്ന നിലയിലും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എം എം ഹസനെ പോലുള്ള മുതിർന്ന നേതാക്കൾ പൊതുവേദിയിൽ തന്നെ ആക്ഷേപിച്ചു തരൂരിനെ. vd satheesan വാർത്താ സമ്മേളന പരമ്പര നടത്തി. മൊത്തത്തിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ശശി തരൂരിന് ലോക്സഭയിൽ പോലും സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല എന്ന വസ്തുത അപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായത്. എല്ലാത്തിനും കാരണം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വകുപ്പിന്റെ പ്രവർത്തന മികവിനെ പുകഴ്ത്തി എന്നതാണ്. വ്യവസായ വകുപ്പിലെ പോസിറ്റീവായ പ്രവർത്തനങ്ങൾ ചർച്ചയാകാൻ അതുപോരെ. മാത്രമല്ല, എതിർപ്പുയർത്തിയ എതിർപ്പുയർത്തി അലമ്പാക്കുന്നവരാണ് വി ഡി സതീശനും പ്രതിപക്ഷവും എന്ന ആരോപണം എ കെ ബാലനെ പോലുള്ളവർ ആവർത്തിച്ചു. ആഗോള നിക്ഷേപ സംഗമം ശ്രദ്ധേയമായ ഒരു പരിപാടിയായി കൂടി മാറി വാർത്തകളിൽ നിറഞ്ഞു നിന്നു. അധികമാരും അറിയാ അറിഞ്ഞിരുന്നില്ലാത്തൊരു കാര്യത്തെ പെട്ടെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാക്കുന്നതിൽ യഥാർത്ഥത്തിൽ സി പി എമ്മിന് വലിയ പണിയില്ലാണ്ടായി. കോൺഗ്രസിൽ തന്നെ ഈ അടീൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് എന്ന കാര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. ഒടുവിൽ പ്രതിപക്ഷ നേതാവിന് തന്നെ പരിപാടി ബഹിഷ്കരിക്കില്ല, പങ്കെടുക്കും, ഞാൻ വികസന വിരുദ്ധനല്ല എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു, വ്യവസായ വകുപ്പിൻ്റെ ഈ നിക്ഷേപ സംഗമത്തിലേക്ക് വരും എന്ന്. ഇതൊക്കെ ആര് വരുത്തി വെച്ചതാണ്? ഇതാണ് ചോദ്യം. സർക്കാർ തന്നെ ശ്രദ്ധേയമായ നിലയിലുള്ള പ്രചരണവും ഈ ഘട്ടത്തിൽ ആരംഭിച്ചു. മമ്മൂട്ടി അടക്കമുള്ളവരെ രംഗത്തിറക്കി. മമ്മൂട്ടിയുടെ പ്രതികരണം ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട് വ്യവസായ വകുപ്പ്. അതോടുകൂടി സംസ്ഥാനത്ത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ, വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാമതാണ് നമ്മുടെ റാങ്ക് എന്ന് ആവർത്തിച്ച് കണക്കുകൾ നിരത്തി ഇന്നലെ രാജീവ് വീണ്ടും പറഞ്ഞു. പിന്നീട് മമ്മൂട്ടിയെ പോലുള്ളവരെ കൊണ്ടിതാ ആവർത്തിച്ച് പറയിപ്പിക്കുകയും ചെയ്യുകയാണ്.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
ചുരുക്കത്തിൽ സമീപകാല കേരള രാഷ്ട്രീയത്തിൽ സി പി എം വിമർശന വിധേയമാക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് അവരുടെ വലതു വ്യതിയാനം എന്ന വിമർശനത്തിൽ ഊന്നിയാണ്. നേരത്തെ കേരള രാഷ്ട്രീയത്തിൽ വി എസ് പക്ഷം എന്ന് നമ്മൾ ആണിയടിച്ച് സ്ഥാപിച്ചിരുന്ന വിഭാഗം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇപ്പോൾ കോൺഗ്രസ് ആണ് പറയുന്നത്. യഥാർത്ഥ ഇടതുപക്ഷം അവരാണ്, ഞങ്ങൾ പറയുന്നു സി പി എം ഇങ്ങനെയാണ്, അവർ വലതുപക്ഷ വ്യതിയാനത്തിനിരയായി എന്ന് vd satheesan തന്നെ പലതവണ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി അവരുടെ നയം മാറ്റം ഇവരുടെ വ്യവസായ മേഖലയിൽ സാമൂഹ്യ വീക്ഷണത്തിൽ പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിമർശനം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ശശി തരൂർ ഉന്നയിച്ച ലേഖനത്തിലടക്കം പറയുന്ന കാര്യം മാധ്യമങ്ങളും ഇപ്പോൾ പറയുന്നുണ്ട്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതൃത്വവും പറയുന്നുണ്ട്. ഈ സാഹചര്യത്തെ അനുകൂലമായി ഉപയോഗിക്കുക എന്നുള്ളത് സി പി എം കുറച്ച് നാളുകളായി ചെയ്തു വരുന്നൊരു കാര്യമാണ്. അത്തരത്തിലുള്ള മാറ്റം സമൂഹത്തിന് ഗുണകരമാണ് എന്ന് പ്രത്യക്ഷത്തിൽ പ്രഖ്യാപിക്കാതെ തന്നെ അവരുടെ മാറ്റം സങ്കുചിത രാഷ്ട്രീയം എന്ന പഴയകാല ആക്ഷേപത്തിൽ നിന്ന് അവർ മുക്തരാക്കാൻ വേണ്ടി സാഹചര്യം ഒരുങ്ങുന്നു എന്ന് അവരാഗ്രഹിച്ചിടപെടുന്ന ഒരു കാര്യമാണ്, അവരാഗ്രഹിക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ശശി തരൂരിൻ്റെ ലേഖനത്തെ ഒരു വിഭാഗം കണ്ടത്. അതായത് സി പി എം പഴയകാലത്തെ കൊടികുത്തൽ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിന്റെ വികസന പദ്ധതികളിലടക്കം ഇടപെടുന്ന ആളുകളായി മാറുകയാണ് എന്ന്. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവരുടെ വാർത്താ സമ്മേളനം ശ്രദ്ധേയമാണ്. അവർ പറയുന്നത് ശശി തരൂർ സി പി എമ്മിനെ ആക്ഷേപിച്ചതാണ്, ആരോപിച്ചതാണ്, സി പി എമ്മിനെതിരെ ആരോപണമാണ് ഉന്നയിച്ചത്, അത് അവർ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ആരോപണമായിട്ടാണെങ്കിലും ശശി തരൂർ പറയുന്ന അതിലെ ഉള്ളടക്കം ഇവർ മാറി കേരളം മുന്നോട്ട് വരികയാണ് ഈ കുറച്ച് കാലത്തിനിടയിൽ എന്നാണ്. ഇതിന്മേലുള്ള മാധ്യമ ചർച്ചകളടക്കം സി പി എമ്മിൽ മാറ്റമുണ്ടായി, അത് പൊതുസമൂഹത്തിന് അനുഗുണമാണ് എന്ന തോന്നൽ പൊതുവെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിധത്തിലുള്ളൊരു ചർച്ചയാണ് ഒരു കാര്യമായി ഉയർന്നു വന്നത്. പി രാജീവിനെ പോലെ ഒരാളുടെ കാലിബർ എന്താണ് എന്ന് ഈ ഘട്ടത്തിൽ ഈ കുറഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു. വ്യവസായ വകുപ്പ് വളരെ സൈലന്റായി മുന്നോട്ട് പോവുകയായിരുന്നു. ചില കാര്യങ്ങളിലൊക്കെ നിരന്തരമായ ആക്ഷേപങ്ങൾ മാത്രമാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടതും പ്രതിപക്ഷം ഉന്നയിച്ചതും. എന്നാൽ അതിനപ്പുറത്ത് അതിനകത്ത് പ്രവർത്തനങ്ങൾ മികവോടെ നടത്തുകയായിരുന്നു. അതിൻ്റെ റിസൾട്ടുകൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കുകയാണെന്ന തോന്നലാണ് ഉണ്ടായത്. രാജീവ് എന്ന വ്യവസായ മന്ത്രിയുടെ ഇടപെടൽ വാർത്താ സമ്മേളനത്തിലെയും സ്വന്തം വകുപ്പിനെ കുറിച്ചുള്ള വ്യക്തതയോടെയുള്ള പ്രതികരണങ്ങളിലുമൊക്കെ നിരന്തരം രാജീവ് എന്താണ് എന്ന് അനാവരണം ചെയ്യപ്പെട്ടു. പി രാജീവ് ഭാവിയിൽ സി പി എമ്മിനുള്ള ഒരു മുഖ്യമന്ത്രി മെറ്റീരിയലാണ് എന്ന് വരെ ഉള്ള ചർച്ച ഉയർത്താൻ ഈ വിവാദം കാരണമായി. ശ്രദ്ധേയമായ കാര്യം, കൊച്ചി മെട്രോയ്ക്കെതിരെ സമരം ചെയ്തു എന്ന വി ഡി സതീശന്റെ ആരോപണം വ്യാജമാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളും മന്ത്രി തന്നെ പുറത്തുവിട്ടു. കൊച്ചി മെട്രോ മുടങ്ങുന്ന ഘട്ടത്തിൽ ഡി എം ആർ സിയെ അത് ഏൽപ്പിക്കാനും അത് നടപ്പാക്കാനുമായി മനുഷ്യച്ചങ്ങല അടക്കമുള്ള സമരപരിപാടികൾ നടത്തിയതും മൻമോഹൻ സിംഗ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയതുമായ കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടു. പി രാജീവ് എം പി ആയിരുന്ന കാലത്ത് നടത്തിയ ഇടപെടൽ, പ്രത്യേകിച്ചും മെട്രോയ്ക്ക് വേണ്ടിയുള്ള സമരം നടത്തിയില്ലെങ്കിൽ പദ്ധതി പാതി വഴിയിലാകുമെന്ന് ആയിരുന്നു എന്ന ഇ ശ്രീധരന്റെ പ്രസ്താവന തന്നെ പുറത്തു വന്നു. സതീശന്റെ ആരോപണം വ്യാജമായിരുന്നു എന്ന വാദം ആവർത്തിച്ച് ഈ തെളിവുകൾ ഉയർത്തിക്കാട്ടി ഇടത് നേതാക്കളും സൈബർ മേഖലയിൽ പ്രൊഫൈലുകളും രംഗത്തെത്തി. ഇങ്ങനെ വടി കൊടുത്ത് അടി വാങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കോൺഗ്രസിനെ കൊണ്ട് എത്തിച്ചത്. ഇതിന്റെ ഉത്തരവാദികൾ ആരാണ് എന്ന ചോദ്യം വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ ഉയർന്നു വരും. മുഖ്യമന്ത്രിയെ ചൊല്ലി തർക്കമുണ്ടായതും അതിനെ തുടർന്നുണ്ടായ സാഹചര്യം ഉപയോഗപ്പെടുത്താനും ഒക്കെ സമയവും അവസരവും ഒക്കെ കിട്ടിയിട്ടും തരൂരിന്റെ ഒരു ലേഖനത്തെ ഇത്ര വലിയ ഭൂകമ്പമാക്കിയത് ആര് എന്നതാണ് ചോദ്യം. ഇതോടെ ഒരു വികസന പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്ന സംവിധാനമാണോ കോൺഗ്രസ് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുവരാൻ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അവസരമുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പല കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് ആഭ്യന്തരമായി തർക്കങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ മറ്റ് ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒരു സർക്കാരിനെ നയിക്കാൻ കെൽപ്പുള്ള സംവിധാനമാണോ ഇത് എന്ന ചോദ്യമാണ്. അങ്ങനെ ഒരു പ്രചരണമാണ് എൽ ഡി എഫ് അടക്കം നടത്തിയിരുന്നത്. അതിന് ഊന്നൽ നൽകുന്ന സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത്. തരൂരിനെ വിശ്വപൗരൻ എന്ന് വിളിച്ച് ആദരിക്കുന്നവർ തന്നെ അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടുന്നു, അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ ഇല്ലാതാക്കുന്നു. ഇങ്ങനെയൊരു തോന്നലും ഉണ്ടായി. മോദി സർക്കാരിൻ്റെ കഴിഞ്ഞ കാലത്ത് അതിശക്തമായ പ്രസംഗങ്ങളാണ് അദ്ദേഹം പാർലമെന്റിൽ കാഴ്ചവെച്ചത്. എന്നാൽ ഇപ്പോഴോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറ്റു പലരും കഴിഞ്ഞ് സംസാരിക്കാൻ അവസരം കിട്ടുമോ ഇല്ലയോ എന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ, ബജറ്റ് സമ്മേളനം പകുതി ഭാഗം കഴിഞ്ഞല്ലോ, ആ സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലും തൊട്ട് മുന്നത്തെ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലും മാത്രം നോക്കിയാൽ മതി. ആകെ മൊത്തം ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് വിവാദം ഈ എൽ ഡി എഫ് സർക്കാരിന് ലോട്ടറിയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കോൺഗ്രസിന് അത് വലിയ ദുരന്തമാണ് സമ്മാനിച്ചത്. മാത്രമല്ല, തനിക്കെതിരായ നീക്കത്തിൽ പ്രകോപിതനായ ശശി തരൂർ വരും നാളുകളിൽ എന്ത് നിലപാടെടുക്കും എന്ന ആശങ്ക പാർട്ടിക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്നതുമാണ്. അതെല്ലാം എങ്ങനെ വന്ന് ഭവിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.